2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ ആഴ്ച തിരിച്ചുള്ള മൺസൂൺ പ്രവചനപ്രകാരം ആഗസ്റ്റ് 9 മുതൽ 15 വരെയുള്ള ആദ്യ ആഴ്ച സംസ്ഥാനത്ത് സാധാരണ ലഭിക്കുന്ന മഴയേക്കാൾ കുറവ് മഴ ലഭിക്കാൻ സാധ്യത. ഈ കാലയളവിൽ സംസ്ഥാനത്ത് എല്ലാ ജില്ലയിലും മഴ ലഭിക്കുമെങ്കിലും പൊതുവെ ഈ സമയത്ത് ലഭിക്കുന്ന അളവിൽ ലഭിക്കാൻ സാധ്യതയില്ലെന്നാണ് പ്രവചനം. അതേസമയം ഇടുക്കി ജില്ലയിലും പത്തനംതിട്ട ജില്ലയുടെ മലയോര മേഖലയിലും സാധാരണയേക്കാൾ കൂടുതൽ മഴ ഈ ആഴ്ച പ്രതീക്ഷിക്കാം. എന്നാൽ 16 മുതൽ 22 വരെയുള്ള രണ്ടാമത്തെ ആഴ്ച എല്ലാ ജില്ലയിലും മഴ ലഭിക്കുമെങ്കിലും കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലും എറണാകുളം, തൃശൂർ തീരദേശ മേഖല ഒഴികെയുള്ള ജില്ലകളിലും സാധാരണ ഈ കാലയളവിൽ ലഭിക്കേണ്ട മഴയേക്കാൾ കൂടുതൽ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നു. തുടർന്നുള്ള രണ്ടാഴ്ചയും സംസ്ഥാനത്ത് കൂടുതൽ മഴ ലഭിക്കുമെന്ന സൂചനയാണ് നിലവിലുള്ളത്. അതേസമയം സംസ്ഥാനത്ത് നിലവിൽ കാലവർഷം ദുർബലമായി തുടരുകയാണ്. ഇന്നും ഒരു ജില്ലയിലും യെല്ലോ അലർട്ട് പോലും നൽകിയിട്ടില്ല. മറ്റന്നാൾ മുതൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഏതാനും ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.